നമ്മുടെ ഫോണിൽ WiFi Password എങ്ങനെ കണ്ടെത്തുകയെന്ന് നോക്കാം. ആദ്യമായി ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ വൈഫൈ എടുക്കുക. വൈഫൈ എടുത്തു കഴിഞ്ഞാൽ വൈഫൈ ഓൺ ചെയ്യുക. വൈഫൈ ഓൺ ചെയ്ത് കഴിഞ്ഞ് വൈഫൈ അസിസ്റ്റൻ്റ് എന്നുണ്ടാവും, അതെടുക്കുക. ഇവിടെ മൂന്ന് ഡോട്ട് ഉണ്ട്, മൂന്ന് ഡോട്ട് ഉണ്ട്, മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക. അതിന് മോർ സെറ്റിങ്സ് എടുക്കുക. ഇവിടെ സേവ്ഡ് നെറ്റ്വർക്കുകളുണ്ടാവും. നമ്മളെ ഫോൺ ഏതൊക്കെ വൈഫൈയുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടോ അത് വൈഫൈ ഒക്കെ ഇവിടെ കാണിക്കും. എൻ്റെ ഫോണ് ഇതൊക്കെ ഒരുപാട് വൈഫൈയുമായിട്ട് കണക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പാസ്വേഡ് നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് അറിയില്ല. അപ്പോൾ ഓൾറെഡി ഇതൊക്കെ നമ്മൾ മുമ്പ് കണക്ട് ചെയ്ത വൈഫൈ ഉണ്ട്, ഇതിൻ്റെ പാസ്വേഡുകൾ നമുക്കിപ്പോൾ ഇവിടെ കാണിക്കണമെങ്കിൽ, ഇത് ഇപ്പോൾ കണക്ട് ചെയ്തതല്ല, മുമ്പ് കണക്ട് ചെയ്ത വൈഫൈകളുടെ പാസ്വേഡുകൾ നമുക്കിപ്പോൾ കാണിക്കണമെങ്കിൽ നമുക്കപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും ഏതെങ്കിലും വൈഫൈൻ്റെ പാസ്വേഡ് അറിയാൻ വേണ്ടി. ഇത് കണ്ടില്ലേ, ഈ വൈഫൈ എടുക്കുക, ഇവിടെ ചേഞ്ച് പാസ്വേഡ് അല്ല, ഷെയർ എടുക്കുക. ഷെയർ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് ഇതിൻ്റെ പാസ്വേഡ് ആബിദ് അറ്റ് വൺ ടു ത്രീ ആണ്. അങ്ങനെ ഏതൊക്കെ വൈഫൈയുമായിട്ട് നമ്മളെ ഫോൺ കണക്ട് ചെയ്തിട്ടുണ്ടോ ആ വൈഫൈ ഒക്കെ നമുക്കിവിടെ അറിയാൻ കഴിയും. ഇപ്പോൾ സലാം, ആ ഒരു പാസ്വേഡ് സലാമറ്റ് നാൽപ്പത്തഞ്ച് എഴുപത്തെട്ടാണ്. അപ്പോൾ ഇത് ഇപ്പോൾ കണക്ട് ചെയ്തതല്ല, മുമ്പ് കണക്ട് ചെയ്ത വൈഫൈയുള്ള പാസ്വേഡ് അറിയാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്കാണ്. അതെങ്ങനെയാ പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ ഫോണിലെ വൈഫൈ ഓൺ ചെയ്യുക. വൈഫൈ ഓൺ ചെയ്തിട്ട് ഇവിടെ മൂന്ന് ഡോട്ടുണ്ട്, അവിടെ പ്രസ് ചെയ്യുക, മോർ സെറ്റിങ്സ് എടുക്കുക, അതിൽ സേവ്ഡ് നെറ്റ്വർക്ക് എടുക്കുക. സേവ്ഡ് നെറ്റ്വർക്കുകളാണ്, അതിലാണ് ആ പാസ്വേഡ് കാണിക്കുക. അപ്പോൾ നമ്മളെ ഫോൺ ഏതൊക്കെ വൈഫൈയുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടോ ആ വൈഫൈയുടെ പാസ്വേഡുകൾ പെട്ടെന്ന് മറന്നു പോയാലും നമുക്ക് ഓർത്തെടുക്കാൻ ഇങ്ങനെ ടെക്നിക്ക് ഉപയോഗിച്ച് കണ്ടെത്താൻ കഴിയും. ഇപ്പോൾ ഇതൊരു വൈഫൈ ആണ്, ഇതിൻ്റെ പാസ്വേഡ് ഇങ്ങനെ വരുന്നു. അപ്പോൾ പല വൈഫൈയും നമ്മളെ ഫോൺ കണക്റ്റ് ആക്കിയിട്ടുണ്ടാവും. അത് അതിൻ്റെ പാസ്വേഡ് ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. ചിലപ്പോൾ നമ്മൾ ഇട്ട പാസ്വേഡ് ചിലപ്പോൾ കസ്റ്റമർ മറന്നു പോകും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ ഈ ടെക്നിക്ക് ഉപയോഗിച്ച് കണ്ടെത്താൻ കഴിയും. അതിനൊരു ട്രിക്ക് മാത്രമാണ് ഇത്. നല്ലൊരു ഐഡിയ ആണ്. പുതിയ ഫോണിലും എല്ലാ ഫോണിലും ഈ ടെക്നിക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അധികം ആൾക്കാർക്കും ഇത് അറിയില്ല. ഓക്കെ.